കാദീശോ.
അനുഗ്രഹവും കരുണയും രണ്ട് ലോകങ്ങളിലേക്കും ശരിപ്പെടുമാറാകണമേ.
ഞങ്ങളുടെ മിശിഹാതമ്പുരാനെ, നിന്റെ ശരണത്തിൽ മുൻകൂട്ടി നിദ്ര പ്രാപിച്ച് നിന്റെ സ്വർഗീയ വാഗ്ദാനങ്ങൾക്കായി നോക്കി പാർത്തിരിക്കുന്ന നിന്റെ ദാസന്മാരും ആരാധകരുമായവരെ നീ അനുകൂലമാക്കി ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ രക്ഷയ്ക്കായി വന്നവനും ഞങ്ങളുടെ പുനരുത്ഥാനത്തിനും എന്നേക്കും ഞങ്ങളുടെ വർഗത്തിന്റെ നവീകരണത്തിനുമായി വരുവാനിരിക്കുന്നവനുമായ മിശിഹാതമ്പുരാനെ, ഞങ്ങൾ നിനക്ക് സ്തുതിയും സ്തോത്രവും ഇപ്പോഴും എല്ലാ സമയത്തും എന്നേക്കും അർപ്പിക്കുമാറാകണമേ. ചാർത്തും നീതിയ നിന്നാചാര്യന്മാരും മഹിമയ നിന്നയവാന്മാരും ഹല്ലേലൂയ, ഹല്ലേലൂയ. നിന്നഭിഷിക്ത മുഖം ധരിപ്പിക്കല്ലേ നിന്ദാസൻ ദാവീദിനെയോർത്ത് നിൻ പുത്രന്മാർ കാത്തിടുമെങ്കിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിയമത്തെയും ഞാനുപദേശിക്കും.
സാക്ഷ്യമിതം പാറയ്ക്കുമോ
ശുഭഹോലാബോലബോവൽ റോഹോ കാദീശോ.
എന്നോരം വാദാമലോലം മീനാമേ.
ശുചിയുടെ ശ്രദ്ധ്യാവസ്തുതി
സ്പർശിച്ചുള്ള പാദങ്ങൾ പറുദീസിൻ വാതിൽ പോയി വാനവരത്തു വസിക്കേണം.
സമിൻഗാലോസ്.
നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം. സ്തുതിയും സ്തോത്രവും മഹിമയും പുകഴ്ചയും അനശ്വരകീർത്തിയും എല്ലാ നേരത്തും ഇടപെടാതെ അർപ്പിക്കുവാൻ ഞങ്ങൾ യോഗ്യരായി തീരണമേ. ബാറയ്ക്കുമോർ പ്രധാന പുരോഹിതനും താലന്തുകൾ വിഭജിച്ചു കൊടുക്കുന്നവനും മനുഷ്യമക്കളെ കുപ്പയിൽ നിന്ന് തന്റെ സിംഹാസനത്തിലേക്ക് ഉയർത്തി തന്റെ ശ്രീഭണ്ഡാരത്തിന്മേൽ അധികാരം നൽകുന്നവനുമായ കർത്താവിന് സ്തുതി. നിന്റെ ദാസനും ഞങ്ങളുടെ വന്ദ്യപിതാവുമായ തിമോത്തിയോസ് ശ്രേഷ്ഠാചാര്യന്റെ ഓർമ്മ കഴിക്കപ്പെടുന്ന ഈ സമയത്തും എല്ലാ പെരുന്നാളുകളിലും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനും സ്തുതിയും ബഹുമാനവും ആരാധനയും അവന് യോഗ്യമാകുന്നു. ബഹുമാനവുമോ സ്വതഹായ.
ബാർക്കിമോർ ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹായ ദൈവമേ, വെടിപ്പോടും വിശുദ്ധിയോടും കൂടെ തിരുമുമ്പാകെ ശുശ്രൂഷ നടത്തിയിട്ടുള്ള ഞങ്ങളുടെ ശ്രേഷ്ഠാചാര്യനു വേണ്ടിയും എല്ലാ ശ്രേഷ്ഠാചാര്യന്മാർക്കും ആചാര്യന്മാർക്കും നിർമ്മലരായ ശമാശന്മാർക്ക് വേണ്ടിയും അശുദ്ധരും ദാസനുമായ ഞങ്ങൾ നിന്റെ ദൈവോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അവരെ നീ ന്യായം വിധിക്കരുതേ. കർത്താവേ, നിന്റെ വിശുദ്ധ മദ്ബഹായുടെ പടികൾ ചവിട്ടിട്ടുള്ള കാലുകൾ അഗ്നിക്കനലുകൾ ചവിട്ടുവാൻ നീ വിട്ടുകൊടുക്കരുത്. കർത്താവേ, നിനക്ക് ആത്മീകീർത്തനങ്ങൾ പാടിയിട്ടുള്ള വായുകളും നാവുകളും അടച്ചു പൊടിയായി തീരുവാൻ തക്കവണ്ണം അവയെ മൗനമാക്കരുത്. നിന്റെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ നോക്കിയിട്ടുള്ള കണ്ണുകൾ ചിതലിനും പുഴുവിനും കൂടുകളുമായി ഭവിക്കുമാർ അവയെ അന്ധകാരമയമാക്കി തീർക്കരുത്. കർത്താവേ, വിശുദ്ധങ്ങളും മന്ദങ്ങളുമായ നിന്റെ രഹസ്യങ്ങൾ ആഘോഷിച്ചിട്ടുള്ള കൈകൾ അഗ്നിയാൽ ചുരുട്ടപ്പെടുവാൻ നീ ഇടയാക്കരുത്. കർത്താവേ, അവർക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ ബലഹീനമായ പ്രാർത്ഥനകൾ കേട്ട് ഞങ്ങളും അവരും ചെയ്തു പോയിട്ടുള്ള സകല തെറ്റുകളും പാപവും നീ പരിഹരിച്ച് മോചനം നൽകണമേ. നീ ഉത്തമനും നൽവരങ്ങളെ സമ്പന്നനും ദാനങ്ങളെ ഉറവിടവുമാകുന്നുവല്ലോ. ഞങ്ങൾ നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും ഇപ്പോഴും എല്ലാ സമയത്തും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കും. ബാർക്കിമോർ, ദൈവത്തിൽ നിന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും നാം പ്രാപിക്കുമാറാകട്ടെ. നിർമ്മല മദ്ബഹായിൽ കർത്തൃ സ്നേഹ ശുശ്രൂഷിച്ചോരാ വൈദികരെ പിൻചെല്ലും വന്നേറെ
ശുഭോലാഗോലബറോൽ റൂകാദീശോ
നിന്നെ ശുശ്രൂഷിച്ചൊരു വൈദികരെ നിന്നാഗമന മഹാനാളിൽ ഓർത്തുമുഖപ്രഭയേകേണം. മുറിയോറാഹേ മേലൈനുവാദാറെ പരിചിൽ മുടഞ്ഞൊരു നൽമുടികൾ ബലിപീഠത്തിന്
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ആത്മീയമായ ഈ പ്രാർത്ഥനയിൽ സംബന്ധിച്ച നിങ്ങൾ ഓരോരുത്തരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും വിശ്വാസികളായ മരിച്ചവരെയും പുണ്യപ്പെടുത്തുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ബലഹീനമുള്ളവയും കുറ്റമുള്ളതുമായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിന്റെ ഉന്നത സിംഹാസനത്തിന് മുമ്പാകെ കേൾക്കപ്പെടുകയും അംഗീകരിക്കപ്പെടുകയാക്കി തീർക്കണമേ. ഹോശോ ബബുലുസ്മാലബൽമീ.
നമുക്ക്.